പ്രബുലനെ.
അയ്യോ, കാണാൻ പറ്റൂല.
എന്താണ്?
അന്യരാരും അകത്തോട്ട് വിടൂല. മാത്രമല്ല, ഈ മേഡം ഈ രോഗിയെ മയക്കി കിടത്തിയിരിക്കുക.
പറയൂല കേട്ടോ. കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരൻ വന്നപ്പോ, ഹോസ്പിറ്റലിൽ വന്നപ്പോ അവനെ മയക്കല്ലേ മിണിക്കാട്ടി.
പറഞ്ഞു കൊടുക്ക്. കേട്ടോ, പറഞ്ഞു കേട്ടോ. ഒരു കൊച്ചിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്കച്ചേ, പറഞ്ഞു കൊടുക്കച്ചേ എന്ന് പറയണമെങ്കിൽ എഴുതി തരണമായിരുന്നു. ഞാൻ കയ്യിൽ നിന്ന് പറഞ്ഞിട്ട് പിന്നെ വേണം അത് തെറ്റിപ്പോയി, സ്കിറ്റ് തെറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട് എന്റെ മണ്ടയ്ക്ക് കയറാൻ വേണ്ടി.
ഈ വരുന്ന 25-ാം തീയതി എന്റെ അപ്പച്ചന്റെ ഓർമ്മയാ. നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്, പറ അങ്ങോട്ട്.
എന്റെ അപ്പച്ചൻ പോയിട്ട് 5 വർഷമായി.
ഞാൻ പോയി തിരിച്ചു വിളിച്ചോണ്ട് വരണോ?
അച്ഛന്റെ ഡൗറിയൊക്കെ എങ്ങനെയാണ്?
അത് ഞാനല്ലല്ലോ കുളിപ്പിക്കുന്ന, അവനല്ലേ കുളിപ്പിക്കുന്ന. അപ്പൊ അവന് കറക്റ്റായിട്ട് അറിയാലോ അച്ഛന്റെ ഡൗറി എങ്ങനെയാണ്.
എടാ, അച്ഛന്റെ സ്വത്ത് എങ്ങനെയാന്ന് ചോദിച്ചപ്പോ അച്ഛനെ കുളിപ്പിക്കണ്ടേ? അച്ഛന്റെ സ്വത്ത് എങ്ങനെയാന്നല്ലേ ഞാൻ ചോദിച്ചത്.
5 കൊല്ലം കഴിയുമ്പോ കാശുകാരനായിട്ട് ഞാൻ തിരിച്ചു വരും.
അതെങ്ങനെ?
സിനിമയ്ക്കകത്ത് കണ്ടില്ലേ അതുപോലെ.
എടാ മൊണ്ണേ, രണ്ടോടകത്ത്
ഞാൻ പോകത്തില്ല.
ചോറ് വിളമ്പി വെച്ചേക്കുന്ന മോനെ, ചോറ്.
ആ,
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് പേഷ്യന്റിന്റെ വയറ്റിൽ ഒരു ട്യൂബ് ഇടാൻ പറ്റും.
പൂവിട്ട് കഴിഞ്ഞ ഇതിന്റെ കറണ്ട് എവിടെ നിന്ന് എടുക്കും? മാത്രമല്ല, ഇവന്റെ മൂക്കും കൂടെ വായിക്കൂടെ വെട്ടം വരൂലേ? അടുത്തൊരു മരണമോ കല്യാണമോ മറന്നു കഴിഞ്ഞാ ഇവനെ പൊക്കിയെടുത്തോണ്ട് ആൾക്കാർ കൊണ്ട് തെങ്ങി വെച്ച്.
എടാ, നിനക്ക് ഈ മീശ വരാത്ത കൊണ്ടാണ് ഈ മൂക്കിലെ രോമം പിടിച്ചിട്ട് ഇതിൽ വളച്ചു വെച്ചേക്കുന്നത്.
പാരമ്പര്യമാ.
പാരമ്പര്യോ?
ചുമ്മാ മനുഷ്യനെ നാണം കെടുത്താൻ ആവശ്യമില്ലാത്ത.
എപ്പോഴും നോക്കുകയും അച്ഛനെ നോക്കുന്നവനാണ്. അതുകൊണ്ട് 75% ചേട്ടായി എനിക്കും 25% അവൻ.
75% എന്ന് പറയുമ്പോ നിനക്ക് കുറഞ്ഞു പോകൂലേടാ.
ഞാൻ സഹിച്ചോളാം.
Под Оренбургом фонтанчик с черным дельфином и в жизни видит лишь раз.
എവിടായിരുന്നടാ നീ ഇത്ര നേരം? എവിടായിരുന്നു ഞാൻ മോനെ? യോ.
എന്താ അമ്മേ?
എവിടായിരുന്നടാ നീ ഇത്ര നേരം?
ഞാനവിടെ കളിച്ചോണ്ടിരിക്കുവായിരുന്നു.
എത്ര നേരം കൊണ്ട് ഞാൻ നിന്നെ വിളിക്കുവാ? ഏ?
അമ്മ വെച്ചിട്ട് പോ, വേറെ കാര്യം നോക്കാം, പോ.
അദ്ദേഹത്തിന് എനിമ കൊടുത്തു വെച്ചിരിക്കുക.
നിങ്ങൾ എന്തെല്ലാമാണ് ഈ ചെയ്യുന്നത്? എന്തെല്ലാമാണ് ഇവിടെ ചെയ്യുന്നത്? ഒരു വയ്യാതെ ഒരു ചെറുപ്പക്കാരൻ ഒരു ഹോസ്പിറ്റലിൽ വന്നപ്പോ അവന് എരുമ കൊടുത്തേക്കുന്നു.
എന്റെ മൊബൈൽ പൈസ ഇല്ല, ഒന്ന് റീചാർജ് ചെയ്യുന്നു.
ആഹാ, എടാ അതെന്തോന്നറിയാം, നേരം വെളുക്കുമ്പോ സൂര്യൻ എന്റെ ഈ നെറുകം തലേക്കോട്ട് അടിക്കുന്നത്. അതിനെ ഞാൻ ബിജുന്റെ കടയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്.
റീചാർജ് ഇവിടെ ഇല്ല. ഇല്ല. എടാ, എനിക്ക്.